നമസ്കാരം സുഹൃത്തുക്കളെ. ഈ സൗഹൃദങ്ങൾക്ക് ഞാൻ വളരെ പ്രധാനം കൊടുക്കാറുണ്ട്. ഒരിക്കലും എനിക്കൊരു തോന്നലുണ്ടായി, എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് ആരാണ്. പക്ഷേ എനിക്ക് അവിടെ ഒരു തെറ്റുപറ്റി. ഞാൻ ആരെങ്കിലും നല്ല സുഹൃത്താണോ? അതാണ് അവിടാണ് നമുക്ക് ചോദ്യം ഉള്ളത്. നമ്മൾ ആരുടെയെങ്കിലും നല്ല സുഹൃത്താണോ? മറ്റുള്ളവരുടെ മറ്റുള്ളവർ എന്റെ സുഹൃത്ത് ഏറ്റവും നല്ല കൂട്ടുകാരൻ ആണോ എന്നുള്ള ആശങ്കയല്ല, നമ്മൾ അവരുടെ നല്ല കൂട്ടുകാരനാണോ എന്നുള്ളതാണ്. ഒരു ഫ്ലാറ്റിൽ പുതിയൊരു താമസക്കാർ വന്നേ. അവർ അവരുടെ ആ ജനല ജനാല തുറന്ന് അപ്പുറത്തെ ഫ്ലാറ്റിലോട്ട് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ തുണികൾ വിരിച്ചിട്ടിരിക്കുന്നത് കണ്ടു. പക്ഷേ ആ തുണിക്കൊന്നും, എല്ലാം വെള്ള തുണിയാണ്, പക്ഷെ ആ തുണിക്കൊന്നും നല്ല വെളിച്ചമില്ല. വളരെ കറ പിടിച്ച, അവിടെ ഇവിടെയൊക്കെ മാറാല പിടിച്ച പോലെ കറ പിടിച്ച പോലുള്ള തുണികളാണ്. അപ്പോൾ ഈ പുതിയ ഫ്ലാറ്റിൽ വന്ന ആ സ്ത്രീ അവിടെ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ, അപ്പുറത്തെ തുണി നനച്ചിട്ടിരിക്കുന്ന കണ്ടോ? എന്തോ ഒരു വൃത്തിയാ വൃത്തിയില്ലായ്മയാണ്. അവരത് എപ്പോൾ നോക്കിയാലും അവരുടെ തുണി ഇങ്ങനെ വല്ലാത്ത കളറും പിടിച്ച് അവർക്ക് അധികം വൃത്തിയൊന്നുമില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. അവരെല്ലാ ദിവസവും ഇതിലൂടെ ഒരു ഉത്കണ്ഠ ഉത്കണ്ഠപ്പെടുകയാണ്, അടുത്ത വീട്ടിലെ അവരുടെ ഉപയോഗിക്കുന്ന തുണികളൊന്നും കൊള്ളില്ല എന്ന്. ഒരു അവധി ദിവസം അവരുടെ ആ സ്ത്രീയുടെ ഭർത്താവ് അവരുടെ വീടിന്റെ ജനലെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അന്നും ഒരു ഒരു വൈകുന്നേര സമയം ഈ സ്ത്രീ വെളിയിലോട്ട് നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ തുണികളെല്ലാം അതിമനോഹരമായി നല്ല തൂവെള്ള പോലെ വെളുത്തിരിക്കുന്ന കണ്ടു. അപ്പോഴാണ് ആ സ്ത്രീക്ക് മനസ്സിലായത്, അപ്പുറത്തെ വീട്ടിലെ തുണിയുടെ കുഴപ്പമല്ല, തങ്ങളുടെ ജനലിന്റെ അഴുക്കായിരുന്നു. അത് തൂത്ത് മായ്ച്ചു കളഞ്ഞപ്പോൾ അത് നല്ല ഭംഗിയായി വെണ്മയായി തോന്നിയെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ്, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുക, പക്ഷേ സ്വന്തം ജീവിതത്തിലുള്ള കുറ്റങ്ങൾ മറച്ചു പിടിക്കുക എന്നുള്ളത്. വേദങ്ങൾ പറയുന്നു, നിന്റെ കണ്ണിലെ വലിയ തടിക്കഷ്ണം എടുത്ത് മാറ്റിയിട്ട് നിന്റെ കൂട്ടുകാരന്റെ കണ്ണിലെ ചെറിയ കരട് എടുത്ത് മാറ്റുമെന്ന്. നമ്മൾ ഈ കൂട്ടുകാരന്റെ കണ്ണിലെ കരടാണ് ഏറ്റവും വലുതെന്ന് നമ്മൾ ചിന്തിക്കുന്നു. അതേപോലെയാണ് സൗഹൃദങ്ങളും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് ആരാണെന്നാണ് ഞാൻ തിരക്കി നടക്കുന്നത്. പക്ഷെ അതിൽ ഒരു കഴമ്പുമില്ല. നീ ആരുടെയെങ്കിലും നല്ല സുഹൃത്താണോ എന്നുള്ളതാണ്, അവിടാണ് കഴമ്പുള്ളത്. നല്ല സുഹൃത്താകാൻ നമുക്ക് ശ്രമിക്കാം. തീർച്ചയായും ഈ ഗിവ് ആൻഡ് ടേക്കാണ്. നീ അങ്ങോട്ട് ഒരു നല്ല സുഹൃത്തായാൽ തീർച്ചയായും നിനക്ക് നല്ല സൗഹൃദങ്ങൾ ലഭിക്കാനിടയാകും. നമുക്ക് നല്ല സൗഹൃദങ്ങൾ ലഭിക്കട്ടെ. മറ്റുള്ളവരെ നല്ല സുഹൃത്താകാൻ നമ്മളും ശ്രമിക്കാം. സ്നേഹമാണ് ഏറ്റവും വലുത്. ആ ഒരു നല്ല സ്നേഹിതനാകാൻ നമുക്ക് മാറാം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Good bye.